ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്തമക്കൾക്കും എന്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്താ സുഖിനോ ഭവന്തു. നമ്മൾ ദശകം നാൽപ്പത്തൊന്ന് പൂതന ശരീരദഹനമാണ് വായിക്കുന്നത്. അതിൽ മൂന്ന് ശ്ലോകം വരെ നമ്മൾ വായിച്ചു. അതിൽ പൂതനയുടെ ശരീരം കത്തിച്ചപ്പോൾ നല്ല സുഗന്ധം പരന്നു. അകിലിന്റെയും ചന്ദനത്തിന്റെയും ഗുൽഗുലുവിന്റെയും ഒന്നായിട്ടുള്ള ലയിച്ച ഒരു നല്ല സുഗന്ധം അവിടെ എല്ലാം പരന്നു. അതിന്റെ കാരണം അതെന്തുകൊണ്ടാണെന്നാണ് അടുത്ത ശ്ലോകത്തിൽ നമ്മൾ വായിക്കേണ്ടുന്നത്. ഭട്ടതിരിപ്പാട് എങ്ങനെയാണ് അത് വർണ്ണിച്ചേക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ശ്ലോകം നാല്. മദംഗസംഗസ്യ ഫലം നരുദൂരെ ക്ഷണേന താവൽ ഭവതാമപി സ്യാൽ ഇതുല്യപൻ ഇത്യുല്ലപൻ വല്ലവതല്ല ജേഭ്യ ത്വം പൂതനാമാതനുധാ സുഗന്ധിം. മദംഗസംഗസ്യ ഫലം ന ദൂരെ ക്ഷണേന താവൽ ഭവതാമപി സ്യാൽ ഇത്യുല്ലപൻ വല്ലവതല്ല ജേഭ്യ ത്വം പൂതനാം ആതനുധാ സുഗന്ധിം. ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നു, ഭഗവാന്റെ സമ്പർക്കമുണ്ടായാലുള്ള ഫലം വിദൂരമല്ല എന്ന് ഗോപന്മാരെ അറിയിക്കാനാണ് പൂതനയുടെ ശവം ദഹിപ്പിച്ചപ്പോഴുണ്ടാക്കിയ സൗരഭ്യമെന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ഭഗവാന്റെ സമ്പർക്കം ഉണ്ടായപ്പോൾ അതിന്റെ ഫലം ദൂരെയല്ല, അടുത്ത് തന്നെയാണ്, പെട്ടെന്നാണ്. എന്താ, പൂതന അല്പസമയം മാത്രമേ ഭഗവാനുമായിട്ടുള്ള സമ്പർക്കം ഉണ്ടായിരുന്നുള്ളൂ, അല്പസമയം. അപ്പോൾ തന്നെ ഇത്രയും പെട്ടെന്നാണ് ഇത്രയും സുഗന്ധം അവിടെ പരന്നു. എന്താ, ഭഗവാന്റെ ആ ഒരു അല്പനേരത്തെ ഒരു ഒരു യോജിപ്പ് അവൾ, അപ്പോൾ അവളുടെ പാപങ്ങളെല്ലാം പോയെന്നല്ലേ അതിന്റെ അർത്ഥം. അതുകൊണ്ടല്ലേ സുഗന്ധം പരന്നത്. അത് ഗോപന്മാരെ അറിയിക്കാനാണ്. അപ്പോൾ ഗോപന്മാരെന്ത് ചിന്തിക്കണം? നമ്മളെല്ലാം ഗോപന്മാരാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ? നമുക്കും ഇതുപോലെയാണ്. വിദൂ ദൂരെയല്ല, ഭഗവാനെ ആരാധിച്ചാൽ ഭഗവാന്റെ വിഗ്രഹത്തിലോ ഫോട്ടോയിലോ ഭഗവാനെ ഉൾക്കൊണ്ട് മനസ്സിൽ ഭഗവാനാണെന്ന് കണ്ട് ഒന്ന് കുളിപ്പിച്ച് ഒന്ന് തുടച്ച് ഭഗവാന്റെ മുഖത്തൊരു മുത്തം കൊടുക്കുകയും ഭഗവാന്റെ പാദത്തിലൊന്ന് തൊട്ട് വണങ്ങുകയും നിത്യേന ചെയ്യുന്ന ഗോപീ ഗോപന്മാർക്ക് എത്രമാത്രം പുണ്യമുണ്ടാകും എന്നിവിടെ ഗോപന്മാരെ അറിയിക്കാനാണ് ഇതിങ്ങനെ സംഭവിച്ചത്. അപ്പോൾ അത് മനസ്സിലാക്കണം. ഒരു അല്പസമയം കൊണ്ട് പൂതനയുടെ ശരീരം കത്തിച്ചപ്പോൾ ഇത്രയും പുണ്യമുള്ളവർക്ക് മാത്രമേ ഈ സുഗന്ധം ഉണ്ടാവൂ. അപ്പോൾ മനസ്സിലാക്കണം, നമ്മൾ ഓരോരുത്തരും ഗോപീ ഗോപന്മാരാണ്. അപ്പം നമ്മളത് മനസ്സിലാക്കുമ്പോൾ ഭഗവാനെ എത്രത്തോളം സ്നേഹിക്കാം. ദിവസേന ചെയ്യുന്ന ഭക്തന്മാരോട് കാര്യം പറയണോ അവരുടെ പുണ്യം എത്രയാണെന്ന്? ഭഗവാന്റെ അംഗസ്പർശമാണ് പൂതനയ്ക്കുണ്ടായ സമ്പർക്കം. അല്പനേരത്തെ അംഗസ്പർശം.
പാലൂട്ടി എന്നുള്ളത്. ആ അല്പനേരത്തെ സമ്പർക്കം കൊണ്ട് പൂതന പരിശുദ്ധയായി. ആ പുണ്യഫലം അവൾക്ക് ലഭിച്ചു. അപ്പോൾ ഭഗവാന്റെ നിത്യസമ്പർക്കത്തിൽ കഴിയുന്ന ആ ഗോപാ ഗോപാലർക്കുള്ള ഭാഗ്യവും പുണ്യവും എത്രയെന്ന് പറയാൻ പറ്റുമോ? അത് അറിയിക്കുകയാണ് നമ്മളെ ഓരോരുത്തരെയും ഭട്ടതിരിപ്പാട് ഇത് മനസ്സിലാക്കി തരുന്നു. നമുക്കല്ലേ എങ്ങനെ അറിയാൻ പറ്റും? ഇതൊക്കെ നമ്മുടെ മനസ്സിൽ ചിന്തിച്ചാൽ കിട്ടാത്ത കാര്യങ്ങളാണ്. ഇത് ഇങ്ങനെ തരുമ്പോൾ, ഇങ്ങനെ പറഞ്ഞ് ഒരു ഭക്തനായ ഒരു ഭട്ടതിരിപ്പാട് ഇത് ഇത്രയും പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥ അതറിയും. നമ്മളും ആ രീതിയിൽ കൈക്കൊള്ളണം, അത് ഉൾക്കൊള്ളണം. നമുക്കും നമ്മൾ ഒരു ഗോപിയോ ഗോപാലനോ ആകുക. നമ്മളും ഭഗവാനെ നിത്യേന ഭജിക്കുക. ഭഗവാനോട് ആ കുഞ്ഞിൻ്റെ മുഖത്തെ ശ്രദ്ധിക്കുക. നമ്മളങ്ങനെ ഭഗവാന്റെ മുഖത്തെ ശ്രദ്ധിച്ച് ആ ഭഗവാന്റെ മുഖത്തിന് മുത്തം കൊടുക്കുക, ഭഗവാനെ തട്ടി തലോടുക, അതായത് അത്ര സ്നേഹത്തിൽ പാദത്തിൽ വണങ്ങുക. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എത്രമാത്രം ഉണ്ടാകും പുണ്യം. അല്പനേരത്തെ സുഹൃതമായി ഈ പൂതന. അതാണ് ഇതിൽ പറയുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം അഞ്ച്. ചിത്രം പിശാച്യ ന ഹത കുമാര ചിത്രം പുരൈവാഗതി ശൗരിണേദം ഇതി പ്രശംസൻ കില ഗോപലോകോ ഭവന്മുഖാലോകരസേന്യമങ്കീഷീൽ മാങ്ഷീൽ മാങ്ഷീൽ. ചിത്രം പിശാച്യ ന ഹത കുമാര ചിത്രം പുരൈവാഗതി ശൗരിണേദം ഇതി പ്രശംസൻ കില ഗോപലോകോ ഭവന്മുഖാലോകരസേ നിമാങ്കിഷീൽ. ഒന്നും കൂടി വായിക്കാം. ചിത്രം പിശാച്യ ന ഹത കുമാര, കുമാര കുഞ്ഞിനെ കൊന്നില്ലല്ലോ, ഹത ഹനിച്ചില്ലല്ലോ. ചിത്രം അതൊരു ചിത്രം അത്ഭുതം തന്നെ, അവൾ കൊന്നില്ലല്ലോ. മറ്റെവിടെല്ലാം പോയി എല്ലാവരെയും നിരത്തി നിരത്തി കുഞ്ഞുങ്ങളെ കൊന്നിട്ടാണ് വന്നേക്കുന്നത്. ഇവിടുത്തെ കുഞ്ഞിനെയും കൊല്ലാൻ എവിടെയെങ്കിലും എല്ലാത്തിനെയും കൊല്ലുമ്പോൾ അതിലെവിടെയെങ്കിലും അഷ്ടമ അഷ്ടമബാലൻ ജനിച്ചിരുന്നെങ്കിൽ അതിനെ കൂടെ കൊല്ലാമല്ലോ. അറിയാതെ എല്ലാത്തിനെയും കൊല്ലുമ്പം അതിലാരെങ്കിലും ഒന്ന് ഇടപെട ആവുമല്ലോ എന്ന് കരുതിയിട്ട് അവളെല്ലായിടവും പോയി കുഞ്ഞിനെ കൊന്ന് കുഞ്ഞുങ്ങളെല്ലാം കൊന്നിട്ട് വരുന്ന വഴിയാണ് അവിടെയും കയറിയത്. ചിത്രം പിശാച്യ ന ഹത കുമാര ചിത്രം പുരൈവാഗതി ശൗരിണേദം ഇതി പ്രശംസൻ കില ഗോപലോകോ ഭവന്മുഖാലോകരസേന്യമങ്കി ന്യമാങ്കിഷീൽ. അത്ഭുതം തന്നെ, ആ പൂതന ഏതായാലും കുഞ്ഞിനെ കൊന്നു കളഞ്ഞില്ലല്ലോ എന്നവർ ആശ്വസിച്ചു. എല്ലാവരും അങ്ങനെ സന്തോ കാരണം അത്ര ആ ദുഃഖത്തിൻ്റെ ഇത്രയെല്ലാം സംഭവം ഇവൾ ഇങ്ങനെയെല്ലാം ചെയ്തിട്ടും അവർ വിചാരിക്കുന്നത് എന്താ, എങ്കിലും ഭാഗ്യം കുഞ്ഞിനെ കൊന്നില്ലല്ലോ. അപ്പോൾ അത്രയ്ക്കൊരു ആശ്വാസം അവർക്ക്. അത്ഭുതം തന്നെ, പൂതന ഏതായാലും കുഞ്ഞിനെ കൊന്നു കളഞ്ഞില്ലല്ലോ എന്നവർ ആശ്വസിച്ചു. അത്ഭുതം. വസുദേവർ നേരത്തെ തന്നെ അതൊരു അത്ഭുതമാണ്. കാരണം ഇദ്ദേഹം നന്ദഗോപരും അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, ദുർനിമിത്തങ്ങൾ കാണുന്നു, എത്രയും പെട്ടെന്ന് ഭവനത്തിലേക്ക് പോകണം എന്ന് പറഞ്ഞു. എവിടൊക്കെയോ എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് നേരത്തെ അറിയാം, കുഞ്ഞുങ്ങളെ മൊത്തം കൊല്ലാൻ പൂതന പോയിട്ടുണ്ടെന്ന്. അപ്പോൾ ആ വഴി വരുമ്പോൾ അവിടെയും കയറുന്നറിയാം, കുഞ്ഞ് ജനിച്ചതായിട്ട് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് മറച്ചു വെച്ചിട്ട് പറഞ്ഞു, നന്ദഗോപരോട്. അപ്പോൾ അതാണ് അത്ഭുതം തന്നെ, ഇതെങ്ങനെ പിന്നെ വാസുദേവർ അറിയുന്നു ഇത്രയെല്ലാം, ഈ ദുർനിമിത്തങ്ങളൊക്കെ അവിടെ പറഞ്ഞതാണല്ലോ, അത്ഭുതം തന്നെ ഇതാണ് പറയുന്നത്. വസുദേവർ നേരത്തെ തന്നെ നന്ദഗോപരോട് പറഞ്ഞ കാര്യമാണ് ഇത് പറയുകയുണ്ടായതല്ലേ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഇതവിടെ അറിയിച്ച് ഇങ്ങനെ വസുദേവർ പറഞ്ഞു എന്ന് ഇതൊക്കെ സംഭവിച്ചപ്പോൾ നന്ദഗോപർ അവിടെ ഗോപന്മാരോടൊക്കെ പറയുന്നു, അതോ അയ്യോ അതെന്തായാലും ഒരു അത്ഭുതമാണ്, അതായത് വസുദേവർ ഇങ്ങനെ എന്നോട് പറഞ്ഞല്ലോ, അത് സംഭവിക്കുകയും ചെയ്തല്ലോ, അതുകൊണ്ട് നേരത്തെ തന്നെ ഇത് പറയുകയുണ്ടായതല്ലേ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഗോപന്മാർ അങ്ങയുടെ മുഖ അരവിന്ദം, കുഞ്ഞിൻ്റെ മുഖാരവിന്ദം കണ്ടുകൊണ്ട് അവരാനന്ദിച്ചു. കാരണം എന്തായാലും ഒന്നും സംഭവിച്ചില്ലല്ലോ, കുഞ്ഞിനൊന്നും വന്നില്ലല്ലോ, ദുർനിമിത്തക്കളെ ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും ഒന്നും വരാൻ ദൈവം ഇടയാക്കിയില്ലല്ലോ എന്നൊക്കെ സന്തോഷം കൊണ്ട് അവർ ആനന്ദിച്ചു. ആ മുഖത്ത് നോക്കിയാലോ കുഞ്ഞിൻ്റെ പിന്നെ അവിടുന്ന് കണ്ണെടുക്കാൻ ആർക്കും കഴിയാത്തത്ര വിധം ആകർഷകമായിരുന്നു നന്ദസൂനുവായ ആ കുഞ്ഞിൻ്റെ തിരുമുഖം. നന്ദസൂനു വെച്ചാൽ നന്ദഗോപരുടെ സൂനു മകൻ, നന്ദഗോപരുടെ മകനെയാണ് നന്ദസൂനു എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ കുഞ്ഞിൻ്റെ മുഖം ആര് എന്ന് നോക്കിയാലും കണ്ണെടുക്കാൻ ആർക്കും കഴിയത്തില്ല, അത്രവിധം സൗന്ദര്യവും ആകർഷകമാക്കി എല്ലാവരെയും ആ മുഖം. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം, ആറാം ശ്ലോകം. ശ്ലോകം ആറ്. ദിനേ ദിനേഥ പ്രതിവൃദ്ധലക്ഷ്മീ അക്ഷീണമാംഗല്യശതോ വ്രജോയം ഭവൻ നിവാസാദയി വാസുദേവാ പ്രമോദസാന്ദ്ര പരിതോ വിരേജേ. ദിനേ ദിനേഥ പ്രതിവൃദ്ധലക്ഷ്മീ അക്ഷീണമാംഗല്യശതോ വ്രജോയം ഭവൻ നിവാസാദയി വാസുദേവാ പ്രമോദസാന്ദ്ര പരിതോ വിരേജേ. ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നു, അല്ലയോ ഭഗവാനെ, വസുദേവ പുത്രനായ വാസുദേവ, വസുദേവ പുത്രനാണല്ലോ ഭഗവാൻ വാസുദേവൻ, അങ്ങയുടെ സാന്നിധ്യത്താൽ അമ്പാടിൽ അടിക്കടി ഐശ്വര്യം വർദ്ധിച്ചു വരികയും എങ്ങും എവിടെയും അനേക മംഗളങ്ങളോടുകൂടി ഒരു കുറ്റവും കുറവും കൂടാതെ പരമാനന്ദമായി വിരാജിച്ചു വരികയും ചെയ്തിരിക്കുന്നു. ഭഗവാന്റെ അവതാരം, ഭഗവാൻ അമ്പാടിയിലാണല്ലോ, മധുരയിൽ അവതരിച്ചെങ്കിലും താമസം എവിടെയാ? അമ്പാടിയിൽ, നന്ദഗോപരടുക്കൽ. അപ്പോൾ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യത്താൽ അമ്പാടിയിൽ അടിക്കടി ഐശ്വര്യം, ലക്ഷ്മി, അപ്പോൾ എന്താ അടിക്കടി ഐശ്വര്യം വർദ്ധിച്ചു വരികയും എങ്ങും എവിടെയും, അതായത് അവിടെ അമ്പാടി ആ ഭവനത്തിൽ മാത്രമല്ല, അവിടെ ചുറ്റിനും അവിടെ എല്ലായിടവും അനേക മംഗളങ്ങളോടുകൂടി ഒരു കുറ്റവും കുറവും കൂടാതെ പരമാനന്ദമായി വിരാജിച്ചു വരികയും ചെയ്തിരിക്കുന്നു. എന്തൊരത്ഭുതം ഭഗവാനെ! ആ കുഞ്ഞോട് ഗുരുവായൂരപ്പ എന്നും പറഞ്ഞ് ഭട്ടതിരിപ്പാട് അവിടെ നിന്ന് വർണ്ണിച്ച് പറയുക ഭഗവാനോട്. ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഇതെല്ലാം വർണ്ണനയാണ്, വർണ്ണിച്ച് അതൊക്കെ ഇതിനകത്ത് എഴുതി തന്നു. നമ്മളും ഇത് വർണ്ണിക്കണം, അത് നമുക്കൊരു പാഠമാണ്. നമ്മളിത് തന്നെ മനസ്സിലാക്കി നമുക്കും ഭഗവാനോട് അഭയമൊക്കെ ഇങ്ങനെ പറയണം. ഭഗവാനെ, ഇത് ഭഗവാൻ ഇന്ന് ഈ ലോകത്ത് അവതരിച്ചതുകൊണ്ട് ദുഷ്ടന്മാരെല്ലാം അടങ്ങി ഭക്തന്മാരെ ശിക്ഷ രക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ ഇവിടെ അവതരിച്ചു. ഈ ലോകം മൊത്തവും പുണ്യമായി തീർന്ന് നമ്മളും പറയണം. നമ്മുടെ ഗൃഹത്തിലും ഭഗവാനെ ഇരുത്തണം, നമ്മുടെ ഉള്ളിലും ഭഗവാനെ ഇരുത്തണം. അപ്പോൾ നമ്മുടെ ചുറ്റിനും നമ്മുടെ ഉള്ളിലും എല്ലായിടവും പരിപാവനമായിരിക്കുന്ന ഒരു പരിശുദ്ധി ഉണ്ടായിത്തീരും. ഭഗവാൻ അല്പസമയം കൊണ്ട് പൂതനയ്ക്ക് അത്രമാത്രം പരിശുദ്ധവും കൊടുത്ത് അത്രമാത്രം സുഗന്ധം പരത്തിയെങ്കിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, ഭഗവാനെ ഉള്ളിലാക്കിയാൽ എന്തവസ്ഥയാണ് നമുക്കെന്ത്. അത് ദൂരെയല്ല, എത്രയും പെട്ടെന്ന് തന്നെയാണ്, ഒരു താമസവും കൂടാതെ നമുക്ക് നന്മ കൊണ്ട് നിറയ്ക്കും ഈശ്വരൻ. നമ്മൾ ഒരു ഗോപി ഒരു ഗോപന്മാരാവുക. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.